ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പാസ്ത ഉണ്ടാക്കാൻ പോകുന്നൊരു വീഡിയോ ആണ്. അതിനുള്ള സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാസ്ത ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോഴിതേ ആദ്യമായിട്ട് തന്നെ വലിയ രണ്ടല്ലി വെളുത്തുള്ളിയാണ്, ചെറുതാണെങ്കിൽ ഒന്നുകൂടെ അധികം എടുക്കാം. അപ്പോൾ അതേ വെളുത്തുള്ളി ഇങ്ങനെ എടുത്തൊന്ന് കുനുകുനാ ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഈ രണ്ടല്ലിന്ന് ഞാൻ പറഞ്ഞത് ഈ നമ്മളെ വലിയ രണ്ട് ഫുള്ള് സെറ്റായിട്ടുള്ള വെളുത്തുള്ളിയാണ്. നമ്മൾ സവാള റെഡി ആയിട്ടുണ്ട്. അതുപോലെ ദാ വെളുത്തുള്ളിയൊക്കെ കുനുകുന അരിഞ്ഞ് ഞാൻ കയറ്റിയിട്ടുണ്ട്. നമ്മളെ ബീവി സവാള അതിൻ്റെ കൂടെ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞാൽ ഈ പാസ്തയ്ക്ക് ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് ചെറുതായിട്ട് എല്ലില്ലാത്ത പീസ് നോക്കി അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് എല്ലുണ്ടെങ്കിലും കുഴപ്പമില്ല, എങ്കിലും എല്ലില്ലാതൊക്കെയാണ് നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കണം. അത് നമ്മളെ ചിക്കനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അടുത്ത് നമ്മൾ നമ്മളെ പാസ്ത വെക്കാനായിട്ടുള്ള വെള്ളം കുറച്ച് ലേശം ഉപ്പും ഇട്ട് നമ്മൾ ആ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് പാസ്ത ഇടാം. ഓക്കെ, പാസ്ത പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാസ്ത. അപ്പോഴിതാ നമ്മൾ അടുത്ത ഒരു അടുപ്പിലോട്ട് ചട്ടി വെച്ച് കുറച്ച് ബട്ടർ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ ബട്ടറിനെ അങ്ങോട്ട് രണ്ട് പീസ് അങ്ങോട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. രണ്ട് രണ്ട് പീസ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബട്ടർ ഒന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. ബട്ടർ മെൽറ്റായി തീരാറായിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും, ആദ്യം എന്താ വെളുത്തുള്ളിയാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സവാള കൊച്ചായിട്ട് അരിഞ്ഞു വെച്ച സവാള എല്ലാം അതിലോട്ട് തട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചിക്കി വിട്ട് കൊടുക്കണം. ആ നല്ല മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കൊള്ളാം, സംഭവം ഇപ്പോഴേ സെറ്റായി വരുന്നുണ്ട്. എന്നാ നമ്മളെ പാസ്ത ഒന്ന് സെറ്റാവാ സെറ്റായില്ല, ഇനിയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ കിടക്കണം, അപ്പോഴേ സെറ്റാവും. ഒരു ലേശം മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ശകലം മതി മുളക് പൊടി. എന്താ ഇനി ഒരു കുറച്ച് ഒരു ശകലം ഒരു ചെറിയ സ്പൂണിന് ഒരു രണ്ട് സ്പൂണ് കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ ചിക്കൻ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനെ ഒന്ന് മിക്സാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും സവാളയും ശകലം മുളക് പൊടിയും കുരുമുളകും എല്ലാം കൂടെ ഇട്ട് ചിക്കനും കൂടെ ഇട്ട് ഒന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെ പാസ്ത ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ആ കുഴപ്പമില്ല, വെന്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടെ കിടക്കട്ടെ.
ഏകദേശം നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് മൂട്ടിപ്പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ വേണം. ആ തീ കറക്റ്റ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. ഒരു മീഡിയം ചെറിയ തീയിൽ ഇതുപോലെ ഒന്ന് ഇടിച്ചൊന്ന് ഉടച്ചു കൊടുക്കണം, എങ്കിലേ അതിൻ്റെ ആ ഒരു ഇതിലെത്തുള്ളൂ സംഭവം. ആ ഇപ്പോൾ ഏകദേശം നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് വേവിക്കുമ്പോൾ തമ്മിൽ ഒട്ടാതെ നോക്കിക്കോണം. ഒരുപാടങ്ങ് വെന്ത് പോയാൽ തമ്മിൽ ഒട്ടിപ്പോവും. ആ വൈറ്റ് സോസിനായിട്ട് ഇതാ അടുത്ത് കുറച്ച് ബട്ടർ നമ്മൾ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ബട്ടർ തന്നെയല്ലേ?
അഴുക്ക വെള്ളം ഇരിക്കുന്നു.
അങ്ങനെ ഒന്ന് എടുത്തൊഴിച്ച് ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഒന്ന് വെള്ളം തോന്ന എടുക്കണം. അപ്പോൾ അതാ എന്തായാലും പാസ്ത നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. നല്ല ആയിവ അടിപൊളിയായിട്ടുണ്ട്. നല്ല ചൂടാവി വറക്കുന്നുണ്ടേ.
ഒരു പീസൊക്കെ തിന്ന് നോക്ക് ഇപ്പൊ.
വൈറ്റ് സോസിന് പക്ഷേ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതിലോട്ട് കുറച്ച് മൈദാ മാവ് കൂടെ, രണ്ട് സ്പൂൺ മൈദാ കൂടെ ഇട്ടൊന്ന് റെഡിയാക്കി. രണ്ട് സ്പൂണല്ല, കുറച്ചുകൂടെ വേണം. ചെറുതായിട്ടിട്ടിട്ട് ഇങ്ങനെ ഇളകി കൊടുക്കണം, എങ്കിലേ അത് സെറ്റാവും. അടുത്ത് നമ്മളെ പാലാണ്, നല്ല മിൽമയുടെ പാല്, പാക്കറ്റ് പാല്. വൈറ്റ് സോസിന് പാലും കൂടെ വേണം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അപ്പോൾ നമ്മൾ ആദ്യം ബട്ടർ ഇടുക. ബട്ടർ ഇട്ട് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് കുറച്ച് മൈദാ മാവ്, ഒരു രണ്ട് മൂന്ന് സ്പൂൺ മൈദാ മാവ്, നമ്മളെടുക്കുന്ന സാധനത്തിനനുസരിച്ച് വേണം മൈദാ മാവ് ഇടാൻ. അത് കഴിഞ്ഞിട്ട് നല്ല ശുദ്ധമായ പശുവും പാലോ അതല്ലാന്നുണ്ടെങ്കിൽ കവർ പാലായാലും കുഴപ്പമില്ല, വെള്ളം ചേർക്കാൻ പാടില്ല. അടുത്ത് നമ്മളെ ചീസാണ്. ചീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതിലോട്ടിടണം. ചീസാണ്. അപ്പോൾ നമ്മൾ ആ വൈറ്റ് സോസ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുക. അപ്പോൾ നമ്മളിതിന് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അര കിലോ ചിക്കൻ, ഒരു വലിയൊരു മുഴുത്ത സവാള, രണ്ടല്ലി വെളുത്തുള്ളി. അടുത്ത് നമ്മൾ ഇടാൻ പോണതെന്ന് പറഞ്ഞാൽ ഒറീഗാനോ ആണ്. ലേശം മസാല ഇട്ടിട്ടുണ്ട്. മസാലയെല്ലാം നമ്മളെ പെപ്പറാണ്, കുരുമുളക് പൊടി.
അപ്പോൾ നമ്മളെ വൈറ്റ് സോസ് ഏകദേശം കുറുവി വന്നിട്ടുണ്ട്. ഒരു അത്യാവശ്യം എന്താണ്ട് ഈ പരുവത്തിൽ കുറുവി വരും. അതൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കോരി ഒന്ന് ഇതാക്കി വേണ്ട, ചെറുതായിട്ടൊന്ന് കുറുവി വന്നിട്ടുണ്ട്. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പ്രത്യേകത, പ്രത്യേകിച്ചൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ തോരാതെ ഇളക്കിക്കൊണ്ട് നിന്നില്ലെങ്കിൽ മൈദമാവും കൂടെ ഇട്ടേക്കണോണ്ട് ഇത് കട്ട പിടിച്ചു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കന് ഇതിലോട്ടങ്ങ് തട്ടിക്കൊടുക്കുക. ഞാൻ കൂടെ തട്ടി ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കണം അതിന്.
മക്രോണി
അടുത്തതാ ഇത് ഇട്ട് കഴിഞ്ഞ് ഇനി അടുത്തിടാനുള്ള നമ്മൾ ആ മക്രോണയാണ്. ഇതാ പാസ്ത ഇടുകയാണ്. പാസ്ത ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മളെ പാസ്ത മിക്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്ന് രണ്ട് പരിപാടികളൂടെ അതിൽ ചെയ്യാനുണ്ട്. അടുത്ത് നമ്മൾ ഇടാൻ പോകുന്നത് ഇതാ ഒറിഗാനോ പൗഡറാണ്. പൊടി ഇടുകയാണ്, മസാല അത് കറക്റ്റാക്കി ഇട്ടോണം.
കുറച്ച് മതി.
ആ അതും കൂടെ വന്നപ്പോൾ ഒരു പ്രത്യേക ഒരു മണം വന്നല്ലേ. അടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ചീസ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ചീസ് നന്നായിട്ട് പൊടി പൊടിയായിട്ടൊന്ന് ചീകി വെച്ച ചീസ് അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ചീസെല്ലാം ഇട്ട് ഒന്ന് നല്ല രീതിക്കൊന്ന് ഇളക്കി സെറ്റാക്കി ഒന്ന് എടുക്കണം.
ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞു.
വേണ്ട വേണ്ട ആ ചീസിൻ്റെ ഇത് ഇതാ നമുക്കിങ്ങനെ എടുക്കുമ്പോൾ കാണാം, അതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കുന്നുണ്ട്. ചീസ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും കൂടുതലോ കുറവോ ഉണ്ടോ?
ഉപ്പുണ്ടോ നോക്കി.
ഉപ്പെല്ലാം കറക്റ്റാണോ നോക്കി.
ഉപ്പില്ലേ?
അപ്പോൾ ഫൈനലി നമ്മൾ ആ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇനി പാസ്ത കഴിക്കാം നമുക്ക്. ആഹാ ആടാ മോനെ, പാസ്ത പൊളിച്ച് സൂപ്പർ ആയി പൊളി. അടുത്ത രണ്ട് മല്ലന്മാർ വന്നിട്ടുണ്ട്. നമ്മൾ കഴിച്ചപ്പോൾ അവരില്ലായിരുന്നു. റംസു എങ്ങനെയുണ്ട് പാസ്ത? ഏ പൊളി. എങ്ങനെയുണ്ട് ഇമ്രാനെ?
കൊള്ളാം, പൊളി സാധനം.
പൊളി സാധനം. ഇതിന് മുമ്പ് കഴി കഴിച്ചിട്ടുണ്ടോ പാസ്ത?
കള്ളന്റെ മോന്ന് എല്ലാരും വിളിക്കണേ.
ഇല്ല. എന്തായാലും സംഭവം പൊളിച്ചില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ പാസ്ത ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കും ഇതൊക്കെ ചെയ്യണം. പിന്നെ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മസ്റ്റായിട്ട് ഇതൊന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കി. ഓക്കെ. ആടാ മോനെ, പാസ്ത പൊളിച്ച് സൂപ്പർ ആയി പൊളി സംഭവം. ഓക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മളെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.